لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك.
അസ്സലാമു അലൈക്കും. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, ഇന്നൽ ഹംദ വന്നാമത ലക വൽ മുൽക്ക് ലാ ശരീക ലക, ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്. ഹജ്ജ് ഒരു അനുഭവമാണ്. ഒരു സത്യവിശ്വാസിക്ക് ജീവിതത്തിൽ വളരെയധികം അനുഭവങ്ങളുണ്ടാവാം.
വാജിബാത്തുകളാണ്. ഇത് പ്രവർത്തികൾ നിർബന്ധവും മനഃപൂർവ്വം കാരണമില്ലാതെ ഒഴിവാക്കൽ കുറ്റകരവുമാണ്. അഥവാ വല്ലതും ഒഴിഞ്ഞു പോയാൽ ഹജ്ജ് ശരിയാകുന്നതും എന്നാൽ പരിഹാരമായി ഫിദിയ നൽകൽ നിർബന്ധവുമാണ്. വാജിബാത്തുകൾ അഞ്ചെണ്ണമാകുന്നു. 1, മീഖാത്ത് വിട്ടുകടക്കുന്നതിന് മുമ്പ് ഇഹ്റാം ചെയ്യൽ. 2, ജംറകളെ കല്ലെറിയൽ. 3, മിനായിൽ രാപ്പാർക്കൽ. 4, മുസ്ദലിഫയിൽ രാത്രി താമസിക്കൽ. 5, വദാഇൻ്റെ തവാഫ്. ഇവ അഞ്ചെണ്ണമാണ് വാജിബാത്തുകളായ ഹജ്ജിൻ്റെ കർമ്മങ്ങൾ. അവസാനമായി സുന്നത്തുകളാണ്. വാജിബും റുക്കിനുകളുമല്ലാത്ത ഹജ്ജിൻ്റെ ഭാഗമായി ചെയ്യുന്നതൊക്കെ സുന്നത്തായി പരിഗണിക്കപ്പെടും. അറഫയിൽ രാവ് പകലിനെ ഒരുമിച്ച് കൂട്ടൽ ഏറ്റവും ശ്രേഷ്ഠമുള്ള സുന്നത്താണ്. സുന്നത്തുകൾ ഉപേക്ഷിക്കുന്നതിൽ തെറ്റോ ഫിദിയയോ ആവശ്യമില്ല. എങ്കിലും ഹജ്ജിൻ്റെ
ഹജ്ജ് വേറിട്ടൊരു അനുഭവമാണ്. ഹജ്ജ് അനുഭവത്തെക്കുറിച്ച് professor Abdul Hameed, Kerala Hajj committee chairman.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയ ശ്രോതാക്കളെ, 2022 വർഷത്തെ വിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി ലോകത്തിൻ്റെ വിവിധ രാഷ്ട്രങ്ങളിൽ നിന്ന് അള്ളാഹുവിൻ്റെ അതിഥികളായി തീർത്ഥാടകർ മക്കയിലും മദീനയിലും എത്തിയ ഒരു സന്ദർഭമാണ് ഇപ്പോഴുള്ളത്.
സർക്കാരിൻ്റെ ചെലവിൽ കോടികൾ ചെലവാക്കി കോഴിക്കോട് വിമാനത്താവളത്തിനടുത്ത് സ്വന്തമായ ഹജ്ജ് ഹൗസ് നിർമ്മിച്ച സാഹചര്യത്തിൽ, കൂടാതെ കേരളത്തിൽ നിന്നുള്ള ഹാജിമാരിൽ 80%-ലധികം പേര് കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ ജില്ലകളിൽ നിന്നുള്ളവരായതുകൊണ്ടും കരിപ്പൂർ എയർപോർട്ട് ഹജ്ജ് എംബാർക്കേഷൻ കേരളത്തിൽ നിന്ന് വിമാനമാർഗം ഹജ്ജ് പുറപ്പെടാൻ തുടങ്ങിയത്. അതിൻ്റെ തൊട്ട് മുമ്പ് ചെന്നൈയിൽ നിന്നായിരുന്നു യാത്ര ഉണ്ടായിരുന്നത്. അതൊരു 4-5 വർഷം. അതിൻ്റെയും മുമ്പ് കുറേ വർഷങ്ങൾ മുംബൈയിൽ നിന്നായിരുന്നു ഹജ്ജ് യാത്ര. നിന്നായാലും ബോംബെയിലെത്തണം, അവിടെ നിന്നാണ് രണ്ട് യാത്രയും ഉണ്ടായിരുന്നത്. ഞാൻ 990-ൽ കേരള ഗവൺമെൻറ്റിൻ്റെ ഹജ്ജ് വളണ്ടിയറായി കേരളത്തിൽ നിന്ന് പോകുന്ന ഹാജിമാർക്ക് സേവനം ചെയ്യാൻ വേണ്ടിയുള്ള ഖാദിമുൽ ഹുജ്ജാജ് അഥവാ ഹജ്ജ് വളണ്ടിയറായി ഗവൺമെൻറ് എന്നെ സെലക്ട് ചെയ്ത് 90-ലാണ് ഞാൻ ഹജ്ജിന് ആദ്യമായി പോകുന്നത്. അത് കപ്പലിലായിരുന്നു. അപ്പോൾ ബോംബെയിൽ പോയി കപ്പലിൽ യാത്ര പുറപ്പെടണം. ഈ ബോംബെയിലേക്ക് എത്തണമെങ്കിൽ തന്നെ ഇന്നത്തെ നമ്മുടെ കൊങ്കൺ റെയിൽവേ പാത ഒന്നും തുറന്നിട്ടില്ലാത്തൊരു കാലഘട്ടത്തിൽ കുറേ സമയം കൂടുതലെടുത്ത് കുറേ വിഷമങ്ങൾ സഹിച്ച മാത്രമല്ല, വിശുദ്ധ ജിദ്ദയിലെത്തിയാൽ ജിദ്ദയിൽ നിന്ന് പിന്നെ 1-2 ദിവസമൊക്കെ വീണ്ടും ഇന്ന് മണിക്കൂറുകൾ കൊണ്ട് മീനയിലും മുസ്ദലിഫയിലൊക്കെ ആണല്ലോ. അപ്പോൾ അങ്ങനെ വളരെ പ്രയാസപ്പെട്ടായിരുന്നു അന്നൊക്കെ ഹാജിമാർ ഹജ്ജ് നിർവഹിച്ചിരുന്നത്. കല്ലെറിയുന്ന സ്ഥലത്തൊക്കെ ആണെങ്കിൽ വളരെ സൗകര്യം കുറവായിരുന്നു, പലപ്പോഴും പ്രയാസങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇന്നതെല്ലാം ഗവൺമെൻറ് കോടികൾ ചെലവാക്കി ആ പ്രയാസങ്ങളെല്ലാം ലഘൂകരിച്ച് ഒരുപാട് സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. AC സൗകര്യങ്ങൾ ആക്കിക്കഴിഞ്ഞു. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെ ആയിരുന്നില്ല. മിനായിലെല്ലാം വളരെ ലോ ക്വാളിറ്റി ടാർപ്പായ കൊണ്ടുള്ള ടെൻറ്റുകൾ, വേഗം തീപിടിക്കാൻ സാധ്യതയുള്ള ടെൻറ്റുകൾ, മാത്രമല്ല ഒരു സൗകര്യം, ഒരു ഫാനോ ഒരു AC-യോ ഒരു സൗകര്യമില്ലാതിരുന്ന കാലത്ത് മിനായിൽ 3 ദിവസം നമുക്ക് രാപ്പാർക്കേണ്ടതുണ്ടല്ലോ. അതുപോലെ മുസ്ദലിഫയിൽ, അറഫയിൽ നിന്ന് മീനായിലേക്ക് വരുന്ന വഴി മുസ്ദലിഫയിൽ ഒരു രാത്രി താമസിക്കേണ്ടതുണ്ട്. അവിടെ ഒരു സൗകര്യമില്ല, വെറും മണലിൽ കിടക്കണമെന്നായിരുന്നു. ഇന്ന് അവിടെയും ധാരാളം, മാത്രമല്ല ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ എത്രയോ ആയിക്കഴിഞ്ഞു. ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ന് ഹജ്ജ് വളരെ എളുപ്പമാണ്, ഭക്ഷണം വളരെ സുലഭമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് തന്നെ ഓർക്കുകയാണ്. ഒരു കാലഘട്ടം വന്നാൽ യാത്രാമാർഗങ്ങൾ വളരെ എളുപ്പമാവും, ജനങ്ങൾക്ക് ഭക്ഷണം വളരെ വിശാലമായി കിട്ടുന്നൊരു കാലഘട്ടം വരാനിരിക്കുന്നു, ധാരാളം പേര് ഹജ്ജിന് പോകുന്നു. പക്ഷേ വലാകിൻ മഹ്റൂമീന, അവരിൽ പലരും ഹജ്ജ് കിട്ടാത്തവരായി മടങ്ങി വരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസ്. അപ്പോൾ നമ്മുടെ സുഖാഡംബരങ്ങൾക്കിടയിൽ നമ്മുടെ ഹജ്ജിൻ്റെ ആത്മാവ് തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവാൻ പാടില്ല എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിന് തെറ്റില്ല, പക്ഷേ ഭൗതികമായ ഈ ആചാരങ്ങളൊക്കെ ചെയ്യുന്നതോടൊപ്പം തന്നെ ഹജ്ജിൻ്റെ ഒരു ആത്മാവുണ്ട്. ആ ആത്മാവ് നഷ്ടപ്പെട്ടു പോവാതെ ഹാജിമാർ ഹജ്ജ് യാത്ര അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന, സ്വർഗമാണ് ഹജ്ജിൻ്റെ പ്രതിഫലം എന്ന് പറഞ്ഞ ആ ഒരു ഹജ്ജ് ലഭിക്കണമെങ്കിൽ നമ്മൾ ഒരുപാട് ഒരുപാട് ത്യാഗങ്ങൾ ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ ഒരുപാട് ഇച്ഛകൾ മാറ്റിവെക്കേണ്ടതുണ്ട്. നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ ആഗ്രഹങ്ങളോട് വിട പറയേണ്ടതുണ്ട്. പൂർണ്ണമായും അള്ളാഹുവിൽ ലയിച്ച്, പൂർണ്ണമായും അള്ളാഹുവിൽ സമർപ്പിച്ച് വിശുദ്ധ ഹജ്ജിൻ്റെ കർമ്മങ്ങൾ ചെയ്യാൻ എല്ലാ ഹാജിമാരും അതിനു വേണ്ടി തയ്യാറാവണമെന്ന് പറയാം. കൂട്ടത്തിൽ ത്യാഗത്തിൻ്റെ കഥ പറഞ്ഞപ്പോൾ ഇപ്പോൾ ഒരു സന്തോഷ വാർത്തകൾ നമ്മുടെ നാട്ടിൽ നിന്ന്, കേരളത്തിൽ നിന്ന്, മലപ്പുറം ജില്ലയിൽ നിന്ന് നമ്മുടെ ഒരു സുഹൃത്ത് ശിഹാബ് ചേറ്റൂർ എന്ന് പറയുന്ന സുഹൃത്ത് ഇപ്പോൾ നടന്ന് ഹജ്ജിന് പോകാൻ ആരംഭിച്ചിരിക്കുകയാണ്. ഈ വർഷത്തെ ഹജ്ജല്ല, 2023 വർഷത്തെ ഹജ്ജിന് വേണ്ടി ഇപ്പോൾ തന്നെ പുറപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ കേരളവും കർണാടകയും ഒക്കെ കഴിഞ്ഞു, ഇപ്പോൾ മഹാരാഷ്ട്രയിലുള്ളതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതൊരു ത്യാഗമാണ്, അവൻ്റെ ഒരു മനസ്സിൻ്റെ ഒരു ധൈര്യമാണ്. നടന്ന് അങ്ങനെ ഒരുപാട് നടന്ന് ഹജ്ജിന് പോയ ഒരുപാട് അനുഭവം കേരളക്കാർക്കുണ്ട്. പല ആളുകൾ മുമ്പ് പോയിട്ടുണ്ട്. ഈ തലമുറയിലൊന്നും അങ്ങനെ ആർക്കും തോന്നാറില്ല. അങ്ങനെ തോന്നിയ ശിഹാബിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ശിഹാബിൻ്റെ യാത്ര സഫലമാവട്ടെ. അവൻ്റെ യാത്രയിൽ എന്ത് പ്രയാസവും അള്ളാഹു തആല ദൂരീകരിച്ചു കൊടുത്ത് അവന് ക്ഷീണവും വരാതെ വിശുദ്ധ ഹറമുകളിലെത്താൻ, അടുത്ത വർഷത്തെ ഹജ്ജ് പൂർത്തിയാക്കാൻ, മബ്റൂറും മഖ്ബൂലുമായ ഹജ്ജ് ചെയ്യാൻ അവന് സാധിക്കട്ടെ. ഈ വർഷം പോയ നമ്മുടെ എല്ലാ സഹോദരന്മാർക്കും, ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും വന്ന അള്ളാഹുവിൻ്റെ അതിഥികൾ, എല്ലാവരും അള്ളാഹുവിൻ്റെ അതിഥികളാണ്. എല്ലാവർക്കും അള്ളാഹു സ്വീകാര്യോഗ്യമായ ഹജ്ജ് ചെയ്യാൻ, ഉംറ ചെയ്യാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സിയാറത്ത് ചെയ്യാൻ എല്ലാം അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഒരിടവേള. ഇടവേളയ്ക്ക് ശേഷം പുണ്യപാത തുടരും.
Hello everyone, I am Inanda. I am studying LKG at Talisan English School, Vengara. I love my school very much. You know why I love my school? I can meet my friends and teachers and also play together. My school is the best school. It's blessed with highly educated and well-trained teachers. I love ഹായ് കൂട്ടുകാരെ, മഞ്ചേരിയിലെ ഏറ്റവും വലിയ toy centre.
Mappy Kids Mall, Manjeri, Malappuram Road. Phone 8606064009, 9847433364.
ഇതൊരു വിശാലമായ ബഡ്ജറ്റാണ് ജനതാ ബസാർ. എല്ലാം കിട്ടുമല്ലേ?
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. وما توفيقي إلا بالله، عليه توكلت وإليه أنيب. ബഹുമാനികളായ സഹോദര സഹോദരിമാരെ, ബലിപെരുന്നാളിൻ്റെ സുദിനത്തിലൂടെയാണ് ഞാനും നിങ്ങൾ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അറഫ മൈതാനിയിൽ ലക്ഷക്കണക്കിന് ആളുകൾ സമ്മേളിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തിലൂടെ ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ദബീഹുല്ലാഹി ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ബീവി ഹാജർ റളിയല്ലാഹു തആല അൻഹയുടെയും ത്യാഗോജ്ജലമായ പരീക്ഷണ ജീവിത വിജയമാണ് ഓരോ ബലിപെരുന്നാളും നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ജനനം മുതൽ മരണം വരെ തീക്ഷ്ണമായ പരീക്ഷണ തീച്ചൂളയിലൂടെ ഹോമിക്കപ്പെട്ട ജീവിതമായിരുന്നു ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജീവിതം. ഏകദൈവ സിദ്ധാന്തത്തിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചു എന്ന കാരണത്താൽ മഹാനവറുകൾക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒരു മാസക്കാലം ശേഖരിച്ച വിറക് ശേഖരം ഒരാഴ്ചക്കാലം കത്തിച്ച് അതിലേക്ക് മഹാനവറുകളെ വലിച്ചെറിയാൻ വേണ്ടി ശത്രു സമൂഹം തയ്യാറായപ്പോഴും മഹാനവറുകൾ ആ തീക്കുണ്ടാരത്തിനെ പൂമാലയിട്ട് സ്വീകരിച്ച അത്യപൂർവ അത്ഭുത സംഭവമാണ് മഹാനവറുടെ ജീവിതം നമുക്ക് നൽകുന്ന വലിയ പാഠം. അത്രയും വലിയ തീക്കൊണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞപ്പോഴും എല്ലാം ദൈവത്തിൽ റബ്ബിൽ സമർപ്പിച്ചുകൊണ്ട് ഹസ്ബി അല്ലാഹ്, എനിക്ക് റബ്ബ് മതി. ബഹുമാനപ്പെട്ട മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നുകൊണ്ട് അവിടെ നിന്ന് പറഞ്ഞു, ഇബ്രാഹിം നബിയെ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളെ സഹായിക്കാം, അപ്പോൾ പോലും ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി തങ്ങൾ പറഞ്ഞത്, അമ്മ ഇലൈക ഫല, നിങ്ങളിലേക്ക് എനിക്ക് ആവശ്യം ഇല്ല, നിങ്ങളുടെ സഹായത്തിലേക്ക് എനിക്ക് ആവശ്യമില്ല. എന്നാൽ ഫസ്അൽ റബ്ബക, അങ്ങയുടെ റബ്ബിനോട് അങ്ങ് ചോദിക്കുക. അപ്പോൾ പോലും ബഹുമാനപ്പെട്ടവർ പറഞ്ഞത് ഹസ്ബി മിൻ സുആലി ഇൽമുഹു ബിഹാലി, എന്നെ ഞാൻ ചോദിക്കേണ്ട ആവശ്യമില്ല, എൻ്റെ എല്ലാ ചലനങ്ങളും നിശ്ചലനങ്ങളും മുഴുവനും അറിയുന്ന രാജാതിരാജനായ തമ്പുരാൻ ഞാൻ എന്തിനു ചോദിക്കാൻ? അള്ളാഹു എല്ലാം കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. ആ ഒരു അചഞ്ചല വിശ്വാസത്തോടുകൂടെ, സമർപ്പണ ബോധത്തോടുകൂടെ മഹാനാ അവറുകൾ ആ തീക്കുണ്ടാരത്തിലേക്ക് പോകാൻ തയ്യാറായപ്പോൾ യാതൊരു പോറലും ഏൽക്കാതെ ആ തീക്കുണ്ടാരത്തിൽ വിജയിക്കാൻ മഹാനവർക്ക് കഴിഞ്ഞു എന്നുള്ളത് വലിയ അത്ഭുതകരമായ ഒരു സത്യം തന്നെയാണ്. തീർന്നില്ല മഹാനോടെ പരീക്ഷണം, അതിൽ വിജയിച്ചു. തൻ്റെ ജീവിതത്തിൻ്റെ സായം സന്ധിയിൽ അവസാന യാമത്തിൽ തനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കനിഞ്ഞരുളിയ വരദാനമാകുന്ന തൻ്റെ പിഞ്ചോമന പൈതലിനെയും സ്വന്തം ഭാര്യയെയും മക്ക മലയാരണ്യത്തിൽ ആരാരുമില്ലാത്ത വിജനമായ മരുഭൂമിയിൽ കൊണ്ടുപോയി ആക്കണമെന്നുള്ള റബ്ബിൻ്റെ കൽപ്പന അങ്ങനെ പോയി ആക്കാൻ വേണ്ടി അള്ളാഹു കൽപ്പിച്ചപ്പോൾ ഒന്നും അറിയിക്കാതെ തൻ്റെ കുട്ടിയെയും ഭാര്യയെയും കൊണ്ടുപോയി ആക്കി, ഒന്നും പറഞ്ഞില്ല. തിരിഞ്ഞു നടന്നപ്പോൾ ബീവി ഹാജർ ചോദിച്ചു, അല്ല, നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? നിങ്ങൾ എവിടെയാക്കി എങ്ങോട്ടാണ് പോകുന്നത്? ഞങ്ങൾക്ക് ആരാണ് തുണയായിട്ടുള്ളത് എന്ന് അവിടുന്ന് ചോദിച്ചപ്പോൾ ഒന്നും പറയാതെ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തിരിഞ്ഞു നടന്നപ്പോൾ ഹാജറുടെ ചോദ്യം, ഇത് റബ്ബിൻ്റെ കൽപ്പനയാണോ എന്നുള്ളതാണ്. ആ സമയത്ത് മഹാനവർ ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞു, അതെ, റബ്ബിൻ്റെ കൽപ്പനയാണ്. എന്നാൽ ഞങ്ങൾ റബ്ബ് പാഴാക്കുകയില്ല എന്നുള്ള ആ ഒരു ദൃഢമായ നിശ്ചയ വിശ്വാസദാർഢ്യമാണ് ബഹുമാനപ്പെട്ട ബീവി ഹാജറ റളിയല്ലാഹു തആല അൻഹയുടെ ഒരു ജീവിതത്തിലൂടെ നമുക്ക് നൽകുന്ന വലിയ ഒരു പാഠം. തീർന്നില്ല, അതുപോലെയുള്ള പിന്നെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം പിഞ്ചോമന പൈതൽ വലുതായി പക്വമായ ഒരു പ്രായമായപ്പോൾ മഹാനവറുകൾക്ക് അള്ളാഹു എന്നുള്ള സന്ദേശം വരികയാണ്, ആ മോനെ ബലി നൽകണമെന്ന്, ബലിയറുക്കണമെന്ന്, സ്വന്തം കരം കൊണ്ട് തന്നെ ബലിയറുക്കണമെന്നുള്ള സന്ദേശം ദൈവികം തന്നെയാണോ എന്നുള്ള സന്ദേശം വീണ്ടും കൽപ്പന വന്നു. അള്ളാഹുവിൻ്റെ കൽപ്പനയാണ് എന്ന് ഉറപ്പ് വന്നപ്പോൾ, തീർപ്പ് വന്നപ്പോൾ, ബോധ്യം വന്നപ്പോൾ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അതിനും തയ്യാറായി. ബഹുമാനപ്പെട്ട ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം പിഞ്ചു ബാലനാണ്. തന്നോട് കൂടെ ജോലിയെല്ലാം ചെയ്യാൻ വേണ്ടി തയ്യാറാവുന്ന ഒരു സമയത്താണ് മഹാനവറുകൾക്ക് ആ ഒരു സന്ദേശം, ആ ഒരു അറിവ്, ആ ഒരു ദിവ്യബോധനം വന്നുകൊണ്ടിരിക്കുന്നത്. മഹാനവർ അള്ളാഹുവിൻ്റെ കൽപ്പനയാണെങ്കിൽ അത് തീർത്തും അനുസരിക്കണമെന്നുള്ള ദൃഢനിശ്ചയത്തോടുകൂടെ തൻ്റെ മോനോട് കാര്യം ബോധിപ്പിക്കുകയാണ്. മോനോട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ട്, തന്നെ ബലി നൽകണമെന്ന്. അവിടുന്ന് മോൻ പറയുകയാണ്, അള്ളാഹുവിൻ്റെ കൽപ്പനയാണെങ്കിൽ ഇഫ്അൽ മാ തുഅ്മർ, ഓ ഉപ്പ, നിങ്ങളോട് എന്താണോ കൽപ്പിച്ചത് അങ്ങ് അത് ചെയ്തോളൂ, ഞാൻ ഇൻഷാ അല്ലാഹ് ക്ഷമിക്കാമെന്ന് ആ പൊന്നോമന മോൻ പറഞ്ഞപ്പോൾ എന്തൊന്നില്ലാത്ത സന്തോഷം. ആ പ്രിയപ്പെട്ട പിതാവ് ആ പ്രിയപ്പെട്ട മോനെയും കൂട്ടി പിന്നെ ആ താഴ്വരയിൽ കൊണ്ടുപോയിട്ട് അറുക്കാൻ വേണ്ടി തയ്യാറായി കത്തിവെച്ചപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ഭാഗത്ത് നിന്ന് വിളിയാളം കേൾക്കുന്നത്, അയ്യാ ഇബ്രാഹിം ഖദ് സദ്ദഖത റുഇയ ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ. ഓ ഇബ്രാഹിം, അങ്ങയുടെ സ്വപ്നം താൻ സാക്ഷാത്കരിച്ചിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ ഇനി നിർത്തുക എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം സ്വർഗത്തിൽ നിന്ന് ഒരു ആടിനെ കൊണ്ടുവന്ന് അറുക്കാൻ വേണ്ടി കൽപ്പിക്കുകയാണ്. അങ്ങനെയാണ് ഉദ്ഹിയത്ത് കർമ്മം നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതുപോലെ ഒരുപാട് വലിയ ത്യാഗങ്ങളും സമർപ്പണ ജീവിതവുമാണ് ഈ ബലി പെരുന്നാളിലൂടെ നമുക്ക് നൽകുന്ന സന്ദേശങ്ങൾ. നാം ഓർക്കേണ്ടത്, ഏത് പ്രതിസന്ധി ഘട്ടങ്ങൾ ആധുനിക നവ മുസ്ലിമിനെ ഏത് പ്രതികൂല സാഹചര്യങ്ങൾ വന്നാലും ഏത് പ്രതിസന്ധികൾ വന്നാലും ആ പ്രതിസന്ധികളെ തരണം ചെയ്യണമെന്നുള്ള നല്ലൊരു പാഠം ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിലൂടെ, ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിലൂടെ, ഇവ ഹാജറയിലൂടെ നമുക്ക് നൽകുന്നുണ്ട്. നിങ്ങൾ നോക്ക്, ഇന്ന് അറഫ മൈതാനിയിൽ ജനലക്ഷങ്ങൾ സംഗമിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇപ്പോൾ നിലകൊള്ളുന്നത്. എന്താണ് ഈദുൽ അദ്ഹയിലൂടെ അറഫ സന്ദേശം? ഏറ്റവും കൂടുതൽ മാനവ ഐക്യ പ്രഭാഷണം നടത്തിയ ആദ്യ പ്രവാചകൻ ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഒരു അറഫ സന്ദേശം ലോകത്ത് ഏറ്റവും വലിയ മാനവ ഐക്യ സന്ദേശ പ്രഭാഷണമാണ് ആദ്യമായി ബഹുമാനപ്പെട്ട മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് ലോകത്തേക്ക് നടത്തിയത്. അതുകൊണ്ട് തന്നെ അതിലൂടെയെല്ലാം ഈ ബലിപെരുന്നാളിലൂടെ, ഉദ്ഹിയ്യത്തിലൂടെ, അറഫയിലൂടെ മാനവൻ ഐക്യത്തോടുകൂടെ, സ്നേഹത്തോടുകൂടെ, സാഹോദര്യത്തോടുകൂടെ ജീവിക്കണമെന്നുള്ള സന്ദേശം ഈ ബലിപെരുന്നാൾ നമുക്ക് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സമ്പന്നൻ മാത്രം സുഖിച്ചാൽ പോരാ, സന്തോഷത്തോടുകൂടെ കഴിഞ്ഞാൽ പോരാ, പാവപ്പെട്ടവനും സന്തോഷിക്കണമെന്നുള്ള സന്ദേശം ഉദ്ഹിയ്യത്തിലൂടെ ബലിപെരുന്നാൾ നമുക്ക് നൽകുന്നുണ്ട്. ഏതായിരുന്നാലും ആ രീതിയിലെല്ലാം മാനവ ഐക്യം മുറുകെ പിടിച്ചുകൊണ്ട് സ്നേഹത്തോടുകൂടെ പാവപ്പെട്ടവൻ്റെ കഷ്ടപ്പാടുകൾ മനസ്സിലാക്കിയിട്ട് ജീവിക്കാൻ തയ്യാറാവുക. അതുപോലെ തന്നെ ദൈവപ്രീതിക്ക് വേണ്ടി ഏത് പ്രതികൂല സാഹചര്യങ്ങളും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മൾ തയ്യാറായാൽ അവിടെയെല്ലാം ദൈവികമായ റബ്ബിൻ്റെ സഹായം ലഭിക്കുമെന്നുള്ള വലിയൊരു സന്ദേശം ഈ ബലിപെരുന്നാളിലൂടെ നമുക്ക് നൽകുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സന്ദേശങ്ങളെല്ലാം ഉൾക്കൊണ്ട് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കഅബ ഭവനത്തെ വിട്ടുപിരിയുന്നതിൽ സങ്കടവും മനസ്സിൽ നിറഞ്ഞു നിൽക്കും.
വിശുദ്ധ മണ്ണിൽ തിരിച്ചെത്താൻ അള്ളാഹുവോട് ആത്മാർത്ഥമായി ഈ സമയത്ത് അവർ ദുആ ചെയ്യും. ഹജ്ജിൻ്റെ കർമ്മങ്ങൾ പൂർത്തിയാക്കിയാൽ പിന്നെ കൂടുതൽ കാലം കാരണമില്ലാതെ മക്കയിൽ തങ്ങുന്നത് അനഭിലഷണീയമാണെന്ന് ചില മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു ഹജ്ജ് കഴിഞ്ഞാൽ വിദേശികളോട് അവരവരുടെ രാജ്യങ്ങളിലേക്ക് യാത്ര നടത്തുന്നവർ മക്കയിൽ നിന്ന് യാത്ര പുറപ്പെട്ട് മദീനയിൽ നിശ്ചിത ദിവസം താമസിച്ച് അവിടെ നിന്ന് നാട്ടിലേക്ക് യാത്ര തിരിക്കുന്നു. പിന്നീട് മക്കയിലേക്ക് വരുന്നത് നിയമപരമായി ഇപ്പോൾ വിലക്കിയിട്ടുണ്ട്.
ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷം സഫലീകരിച്ച് പ്രിയപ്പെട്ട മക്ക ഷരീഫിനോട് യാത്ര പറയാൻ നേരമായാൽ അതിയായ ദുഃഖവും കഅബ ഭവനത്തെ വിട്ടുപിരിയുന്നതിൽ അതിയായ സങ്കടവും മനസ്സിൽ നിറയും. ഇനിയും ഇനിയും ഈ വിശുദ്ധ മണ്ണിൽ തിരിച്ചെത്താൻ അള്ളാഹുവിനോട് ദുആ ചെയ്യും. അസ്സലാമു അലൈക്കും.
لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة.
4 പതിറ്റാണ്ടിന്റെ വിശ്വാസ്യത. Three Star Enterprises Man Power Consultants, Pushpa Junction, Kozhikode. Phone 9349119197.
19 കൊല്ലത്തെ സേവന പാരമ്പര്യമുള്ള പേരാമ്പ്ര റോട്ടിലെ ബോസ് മെൻസ് വെയർ വെഡ്ഡിംഗ് സെന്ററിനെ കുറിച്ചാ. ഇവിടെ വന്നാ നിങ്ങളാണ് ബോസ്. ചെക്കന്മാർക്ക് ഹെന്നിസ്, നോർത്ത് റിപ്പബ്ലിക്, എക്സിക്യൂട്ടീവാക്കി നടക്കാൻ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ഓട്ടോ, ഹൈബ്രിഡ്, പാൻ അമേരിക്ക, നെല്ലി, സ്കൈവാക്കർ, ജോൺ ക്യൂസ്, ഇങ്ങനെ പല പല ബ്രാൻഡുകളെ കുപ്പായങ്ങൾ 490 റുപ്യ തൊട്ട് ചെറിയ കുട്ടികൾക്കുള്ളത് തൊട്ട് വലിയവർക്കുള്ളത് വരെ പാന്റും കുപ്പായും ടീഷർട്ടും ഇവിടെ വന്ന് വാങ്ങിയാൽ പിന്നെ നിങ്ങളാണ് ബോസ്.
ഗ്രാൻഡ് ഗ്രൂപ്പിന്റെ Boss Men's Wear Wedding Centre, Perambra Road, Payyoli and KSEB Road, Payyoli.